ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കേവർക്കും വീണ്ടും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് വിയറ്റ്നാമിലെ എയർപോർട്ടിലാണ്. ഇവിടെ ഞങ്ങൾ അത്ഭുതകരമായി കണ്ട കാഴ്ചയാണ് ഈ ചിരട്ടകൾ. നമ്മുടെ നാട്ടിലും വളരെയധികം ചിരട്ടകളുണ്ടെങ്കിലും ഇതിൻ്റെ നാലിലൊന്ന് വലുപ്പമേ കാണാറുള്ളൂ. ഇത് വലിയൊരു പാത്രത്തിൻ്റെ വലുപ്പമുണ്ട് കേട്ടോ ഒരു ചിരട്ട. ഇതിലവർ കരകൗശല പണികളെല്ലാം ചെയ്തിരിക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. നമ്മുടെ നാട്ടിൽ ഈ വലുപ്പത്തിലൊരു തേങ്ങ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിച്ചത് വിയറ്റ്നാമിൻ്റെ ഒരു തൊപ്പിയാണ്. അവിടെ നിങ്ങൾക്ക് കാണാം, അവരുടെ നെല്ല് നടുന്ന സമയങ്ങളിലും കൃഷി സമയങ്ങളിലൊക്കെ അവർ പരമ്പരാഗതമായിട്ട് ഉപയോഗിക്കുന്ന ഒരു തൊപ്പിയാണ്. അത് നമ്മൾ വീഡിയോയിലൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇത്ര വലിയൊരു ചിരട്ട നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.